നടിയെ ആക്രമിച്ച കേസിന്റെ വിധി വന്നിരിക്കുകയാണ്. അതിനകത്ത് 1 മുതൽ 6 വരെയുള്ള പ്രതികൾ അവർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തി. അവർക്കുള്ള ശിക്ഷ ഡിസംബർ 12-ന് വിധിക്കും. പിന്നെ എട്ടാമത്തെ പ്രതിയായിട്ടുള്ള ദിലീപ്, അദ്ദേഹത്തിന് മേലാണ് ഈ ഗൂഢാലോചന ആരോപിച്ചിരുന്നത്. അദ്ദേഹത്തിന് വെറുതെ വിടുകയുണ്ടായി. ബാക്കിയുള്ളവരെ 1 തൊട്ട് 6 വരെ ഉള്ളവർ മാത്രമാണ് ഇപ്പം കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പം കോടതി വിധി മാനിച്ചേ പറ്റത്തുള്ളൂ. നമുക്ക് വേണമെങ്കിൽ വിയോജിക്കാം, അതിനുള്ള അവകാശം നമുക്കുണ്ട്. ഈ ഒരു കേസിന്റെ ട്രയൽ നടക്കുന്ന സമയത്ത് 2 പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സാണ് ഈ ഒരു കേസിൽ നിന്ന് റിസൈൻ ചെയ്തത്. അതിനുണ്ടായ കാരണം അവർ പറയുന്നത് ജഡ്ജിയുമായിട്ടുണ്ടായ വാക്ക് തർക്കം വരെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ടു. ഈ ഒരു കേസിന്റെ ആ ഒരു ട്രയൽ നടക്കുന്ന സമയത്ത് അവർ ഡിഫൻസിന് അനുകൂലമായിട്ട് നിൽക്കുന്നു എന്നുള്ള രീതിയിൽ കൂടെ അവർ നാക്കുകൊണ്ട് ഈ നടിയെ പിച്ചി ചീന്തുന്ന സമയത്തും അവരത് കേട്ട് ആസ്വദിക്കുകയായിരുന്നു. വീണ്ടും നടിയാണെന്ന് തോന്നുന്നു പിന്നീട് ഇങ്ങനെ ആരോപിക്കുകയുണ്ടായി. അപ്പം ഇങ്ങനെയൊക്കെയുള്ള അങ്ങനെ രണ്ടുപേരാണ് ഈ ഒരു കേസിൽ നിന്ന് റിസൈൻ ചെയ്ത് മാറിയത് ഈ കാലയളവിൽ. അപ്പം അന്ന് തൊട്ട് എനിക്ക് തോന്നുന്നു നടിക്ക് അനുകൂലമായിട്ടുള്ള വിധി വരില്ല എന്ന് നടിക്കറിയാവുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു മേ ബി ഇപ്പം ഇന്ന് കോടതിയിൽ ഹാജരാവാഞ്ഞത്. അവർക്ക് ചിലപ്പോൾ അതിനകത്ത് വിശ്വാസം ഉണ്ടായിരുന്നിരിക്കില്ല. ഈ നടി തന്നെയാണ് ഒരു സ്ത്രീയായിട്ടുള്ള ജഡ്ജി വേണമെന്ന് ആവശ്യപ്പെട്ടത്. കാരണം ഇങ്ങനൊരു കേസായതുകൊണ്ട് നടിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത് ഒരു സ്ത്രീയോട് സംസാരിക്കുന്നതായതുകൊണ്ടാവാം. പക്ഷെ അവിടെ നടന്നത് മറിച്ചാണെന്നാണ് പറയുന്നത്. അതായത് ഡിഫൻസ് നടിയുടെ പേഴ്സണാലിറ്റി ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഓരോ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്തും അപമാനിക്കുന്ന സമയത്തും ജഡ്ജി അതിന് മൗനം പാലിച്ചു എന്നാണ് പറയുന്നത്. പ്രോസിക്യൂഷൻ പല സമയത്ത് ഒബ്ജക്ഷൻ പറഞ്ഞെങ്കിലും അതും കാര്യമാക്കിയില്ല. ഇതൊക്കെ അന്നേ പറഞ്ഞ ഓരോ ആരോപണങ്ങളാണ്. പിന്നെ കോടതിക്ക് വേണ്ടുന്നത് തെളിവുകളാണ്. ഈ 1 തൊട്ട് 6 വരെയുള്ള പ്രതികൾക്ക് അവർക്കെതിരെയുള്ള തെളിവുകൾ ഓൾറെഡി ഉണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ അവരെന്നെ സമ്മതിച്ചിട്ടുള്ള കേസാണ്. പിന്നെ അവിടെ വേറൊരു ഇതിൻ്റെ കാര്യമില്ല. പക്ഷേ ഈ ഗൂഢാലോചന തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ല എന്നുള്ളതാണ്. അതായത് നടിയുടെ അവരുടെ വക്കീലിനെ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വാദിച്ചാലാണോ അവർക്ക് സാധിച്ചില്ല. ഇവിടെ പ്രോസിക്യൂഷൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ സ്റ്റേറ്റാണ്, പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സാണ്. അപ്പം നമ്മുടെ ആ പബ്ലിക് പ്രോസിക്യൂട്ടേഴ്സിന് തെറ്റുപറ്റിയതായിരിക്കാം, അതായത് മോശം ആളുകളാണെന്നുള്ളതല്ല ഞാൻ പറയുന്നത്. പക്ഷേ എന്തുകൊണ്ടോ അവർക്ക് ഫെയിൽ ആയിട്ടുണ്ടെന്നുള്ളതാണ്. ഇവിടെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ അവർക്ക് എവിടെയോ പിഴച്ചു, അവർക്ക് പറ്റിയില്ല. അതുകൊണ്ടാണ് ഇപ്പം ആ ഗൂഢാലോചന അതിപ്പം ദിലീപ് ആയിക്കോട്ടെ, നമുക്കറിയില്ല ദിലീപ് തന്നെയാണോ എന്നുള്ളത്. ഇപ്പം കോടതി വെറുതെ വിട്ട സ്ഥിതിക്ക് നമുക്കത് വിശ്വസിച്ചേ പറ്റത്തുള്ളൂ, ദിലീപല്ല. അങ്ങനെയാണെങ്കിൽ വേറെ ആര്? ഇതിപ്പം ഇവരുടെ സ്വന്തം തീരുമാനപ്രകാരം അവർ നടിയെ എന്താ പറയുക, നടിയെ ബലാത്സംഗം ചെയ്യണം എന്ന് എന്താ പറയുക, ഒരു കുറേ നാൾ തൊട്ടേ പ്ലാൻ ചെയ്ത് അതിന് വേണ്ടിയിട്ട് വണ്ടി വാടകയ്ക്കെടുത്ത് അതിനകത്ത് സ്പെഷ്യൽ അറേഞ്ച്മെൻ്റ് എല്ലാം ചെയ്ത് ഇതൊരു ഇത്രയും പ്ലാൻഡായിട്ട് നടത്തുമെന്ന് നമുക്ക് തോന്നുന്നില്ല. എന്നിട്ട് ഈ വീഡിയോ എടുക്കുന്നത്, അതായത് ഈ പൾസർ സുനി തന്നെയാണ് പറയുന്നത് ഇതൊരു കൊട്ടേഷനാണ് എന്ന് പറഞ്ഞിട്ടാണ്, അത് നടിക്ക് പിന്നീട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇത് കൊട്ടേഷനാണെന്ന് പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് ആ വീഡിയോ എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുക്കണം. ആദ്യം ഇത് മാഡം എന്നൊക്കെയാണ് ആദ്യം പറഞ്ഞിരുന്നത്. ഇത് ആയിക്കോട്ടെ, മാഡം ആയിക്കോട്ടെ, എക്സ് ഓർ വൈ ആരാണെന്നുണ്ടെങ്കിലും ഒരു ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ടല്ലോ. അതാര് അത് കണ്ടെത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ എന്താ പറയുക അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പ്രശ്നമായിരിക്കാം, ഇനി അതല്ല മറ്റേ പ്രോസിക്യൂഷന്റെ പ്രശ്നമായിരിക്കാം. അവർക്കത് ഹാജരാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് കാരണം കോടതിക്ക് വേണ്ടുന്ന തെളിവുകളാണ്. തെളിവില്ല എന്നുണ്ടെങ്കിൽ പിന്നെ കുറ്റക്കാരനാണെന്ന് വിധിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവനവൻ്റെ കാര്യം അവനവൻ നോക്കി അവനവന് കൊള്ളാം. ബൈ.